നമസ്കാരം, കഥയ മമയിലേക്ക് സ്വാഗതം. കഥയമമ ഇന്ന് പരിചയപ്പെടുത്തുന്ന കഥ ഒന്നിലധികം മരണപ്പെട്ട മാധവൻകുട്ടി എന്ന സുസ്മേഷ് ചന്ത്രോത്ത് എഴുതിയ കഥയാണ്. സുസ്മേഷ് ചന്ത്രോത്തിനെ പരിചയപ്പെടുത്തേണ്ടതായിട്ടില്ല. ഒട്ടനവധി കഥകൾ, നോവലുകൾ, അതേപോലെ ലേഖനങ്ങൾ, ബാലസാഹിത്യം ഇവയിലൊക്കെ തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ശ്രദ്ധേയനായ മലയാളത്തിലെ ഒരു എഴുത്തുകാരനാണ് സു സുസ്മേഷ് ചന്ത്രോത്ത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ കഥയാണ് ഒന്നിലധികം മരണപ്പെട്ട മാധവൻകുട്ടി. ഒന്നിലധികം മരണപ്പെട്ട മാധവക്കുട്ടിയെക്കുറിച്ച് പറയുമ്പോൾ അതൊരു ഗ്രാമത്തിൻ്റെ കഥയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ കേരളത്തിലെ ഒരു ഗ്രാമം, കേരളത്തിലെ എന്നല്ല മലബാറിലെ ഒരു ഗ്രാമം എങ്ങനെയായിരുന്നു എന്നുള്ള വ്യക്തമായ ചിത്രം നമുക്ക് മുമ്പിൽ വരഞ്ഞിടുന്ന ഒരു കഥയാണ് ഒന്നിലധികം മരണപ്പെട്ട മാധവൻകുട്ടി. ഈ കഥ ഒരാളുടെ ഓർമ്മകളിലൂടെയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. അദ്ദേഹം ഇന്ന് ഈ കഥ നടക്കും എഴുതു എഴുതുന്ന സമയത്ത് അമ്പത് വയസ്സിലധികം ഒക്കെ പ്രായമുള്ള, അമ്പത്തൊന്ന് അമ്പത്തി രണ്ട് വയസ്സൊക്കെ ഉള്ളൊരു പ്രായമുള്ള ഒരാളാണ്. അദ്ദേഹം പെട്ടെന്ന് വളരെ വിദൂരസ്ഥമായ ഏതോ ഒരു സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ ജീവിതോപാധി തേടിയായിരിക്കാം പോയി ജോലി ചെയ്യുന്ന സ്ഥലത്തിരുന്ന് പത്രം മറിച്ച് നോക്കുമ്പോൾ തൻ്റെ ഗ്രാമത്തെക്കുറിച്ചൊരു വാർത്ത കാണുന്നു. അത് തനിക്ക് അറിയാവുന്ന സംഭവങ്ങളോ വ്യക്തികളോ ഒക്കെയായി ബന്ധപ്പെട്ടതാണ്. അവിടുന്ന് പുറകോട്ട് തൻ്റെ ഗ്രാമത്തിലേക്ക് സഞ്ചരിക്കും, പുറകോട്ട് സഞ്ചരിച്ച് തൻ്റെ ഗ്രാമത്തിലെത്തുകയാണ്. ആ ഗ്രാമത്തെക്കുറിച്ച് തനിക്ക് ഓർമ്മിച്ചെടുക്കാവുന്ന ഏറ്റവും ചെറിയ പ്രായം ഒമ്പത് വയസ്സാണ്. ഒരു ഒമ്പത് വയസ്സുകാരൻ്റെ ഓർമ്മയിൽ ആ ഗ്രാമം എങ്ങനെയായിരുന്നു, അവിടുത്തെ മനുഷ്യബന്ധങ്ങൾ എങ്ങനെയായിരുന്നു, അവിടുത്തെ സാമൂഹ്യ രാഷ്ട്രീയ ക്രമങ്ങൾ എത്തരത്തിലായിരുന്നു എന്നൊക്കെ വളരെ നന്നായി നമുക്ക് നർമ്മരസം അല്പം കലർത്തി പറഞ്ഞു തരുന്ന ഒരു കഥയാണ് സുസ്മേഷ് ചന്ത്രോത്തിൻ്റെ ഒന്നിലധികം മരണപ്പെട്ട മാധവൻകുട്ടി. നാലുപാടും പച്ച പാടങ്ങൾ തിങ്ങി നിറഞ്ഞ വരമ്പുകളുമൊക്കെയുള്ള നിരവധി കുഗ്രാമങ്ങൾക്കിടയിലെ ഒരു ഗ്രാമമാണ് അദ്ദേഹത്തിൻ്റെ ഗ്രാമം. ആ ഗ്രാമത്തിൻ്റെ പേര് കല്ലഞ്ചേരി എന്നാണ്. കല്ലഞ്ചേരിയെക്കുറിച്ച് ഒമ്പത് വയസ്സുകാരൻ്റെ ഓർമ്മയിൽ തെളിഞ്ഞു വരുന്ന ചിത്രം അവിടെ ആ ഗ്രാമത്തിൻ്റെ ജംഗ്ഷൻ എന്ന് പറയാൻ, അന്ന് ജംഗ്ഷൻ എന്ന് പറയാമോ എന്നറിയില്ല, അവിടെയുള്ള ഒരു കള്ള് ഷാപ്പ്, മാധവൻ നായരുടെ ഒരു ചായക്കട, അതേപോലെ ഖാദർക്കയുടെ പലചരക്ക് കട, ഇത്രയൊക്കെ സ്ഥാപനങ്ങളെ ഓർമ്മയിൽ തെളിയുന്നുള്ളൂ. അത്രയൊക്കെ ഉണ്ടായിരുന്നിട്ട് ഉള്ളുതാനും. പിന്നെ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വ്യക്തിയായിട്ടുള്ളത് ഒന്ന് ചാത്തു, മറ്റൊന്ന് കുഞ്ഞി കുഞ്ഞ് കുഞ്ഞിപ്പ. ഇവർ രണ്ടുപേരും സ്ഥലത്തെ പ്രധാനപ്പെട്ട ചട്ടമ്പികളാണ്. അന്ന് ഗുണ്ട എന്നൊന്നും പറയത്തില്ല, ചട്ടമ്പികളാണ്. അവർ ഈ ഷാപ്പിലെ പറ്റ് പതിവ് കാര്യമാണ്. ഇവരൊക്കെയാണ് ഓർമ്മയിൽ തെളിഞ്ഞു വരുന്നത്, ആദ്യം വരുന്നത്. പിന്നീട് ആ ഒമ്പത് വയസ്സുകാരൻ്റെ ഓർമ്മയിലുള്ളത് നാട്ടിലന്ന് വിശ്വസിച്ചിരുന്ന ദേവതകൾ, ദൈവങ്ങൾ, ജിന്നുകൾ, അതേപോലെ ഉണ്ടായിരുന്ന ഒത്തിരി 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 അമ്പലം, പള്ളി, രക്ഷസ്, വിധി, ശാപം തുടങ്ങിയ ഈ പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങളിലൊക്കെ അന്ന് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളിലൊക്കെ നേരിയ ധാരണകൾ മാത്രമേ ഈ ഒമ്പത് വയസ്സുകാരനുള്ളൂ. എന്നാൽ മഹാസ്ഫോടനം, ഹിമയുഗം, ഗോണ്ട്വാന, ലോറേഷ്യ, അക്ഷാംശം, രേഖാംശം, ചരിത്രം, രാഷ്ട്രീയം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ഒന്നും തന്നെ അറിയുകയുമില്ല ഒമ്പത് വയസ്സുകാരന്. പ്രേമം, പ്രണയം, കാമം, അവിഹിതം എന്നിങ്ങനെയുള്ള ആ ജനസമ്പർക്ക പരിപാടികളെക്കുറിച്ചാകട്ടെ അന്ധകാരനിബിഡമായ ധാരണകളാണുള്ളതെന്നാണ് എഴുത്തുകാരൻ നമ്മളോട് പറയുന്നത്. ബീഡി, സിഗരറ്റ്, കള്ളുചാരായം, വിദേശ മദ്യം തുടങ്ങിയ പുരുഷ കേന്ദ്രീകൃതമായ ഇടപാടുകളെക്കുറിച്ചും അവ്യക്തമായ ധാരണകൾ മാത്രമാണ് ഒമ്പത് വയസ്സുകാരനുള്ളത്. പിന്നെന്താണ് ഒരു ഒമ്പത് വയസ്സുകാരൻ്റെ മനസ്സിൽ കൃത്യമായ ധാരണയായിട്ടുള്ളത്? അത് മാതാപിതാ, ഗുരു, ദൈവം, സത്യം മാത്രം പറയണം, കാലത്ത് കുളിക്കണം, സന്ധ്യയ്ക്ക് നാമം ജപിക്കണം, രാത്രി കിടക്കും മുമ്പ് കൈകാലുകൾ കഴുകണം തുടങ്ങിയ സ്ത്രീ നിയന്ത്രിത ശീലങ്ങളെപ്പറ്റി തികഞ്ഞ ബോധ്യമാണ് ആ ഒമ്പത് വയസ്സുകാരനുള്ളത്. എല്ലാത്തിനും ഉപരി താനൊരു ഹിന്ദുവാണെന്നറിയാം. അതിൽ കൂടുതലൊന്നും അന്ന് അറിയില്ല, കാര്യങ്ങൾ അറിയില്ല. ഇവരുടെ വീടിൻ്റെ, ഈ ഒമ്പത് വയസ്സുകാരൻ്റെ വീടിൻ്റെ അയൽവക്കത്ത് താമസിച്ചിരുന്ന രണ്ട് രണ്ട് മൂന്ന് കുടുംബങ്ങളുണ്ട്. അവരെല്ലാം വളരെ ഇടപഴകി ജീവിക്കുന്ന ആൾക്കാരാണ്. ഒന്ന് ഭാർഗവൻ ചേട്ടൻ. ഭാർഗവൻ ചേട്ടനെ നേരത്തെ പറഞ്ഞ ഷാപ്പിലെ കറിവെപ്പുകാരനാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ പങ്കജാക്ഷി, കുട്ടികളായിട്ട് കുട്ടികളിൽ ഏറ്റവും ഇവനറിയാവുന്ന, ഇവനെപ്പോഴും വീര ആരാധനയോടെ സമീപിച്ചിരുന്നയാൾ മാധവൻകുട്ടി ചേട്ടനാണ്. ഇരുപത്തൊന്ന് വയസ്സുണ്ട്, ഇവനെക്കാട്ടിൽ പന്ത്രണ്ട് വയസ്സ് മൂത്തയാളാണ്. അതേപോലെ വേറൊരു കുടുംബം, തൊട്ടയൽവക്കത്തുള്ളൊരു മുസ്ലിം കുടുംബമുണ്ട്. അവിടെ ആലിക്കുട്ടിക്ക ആലിക്കുട്ടിക്ക പിന്നെ അവരുടെ ഭാര്യയുടെ പേര് സൈനൂത്ത എന്നാണ്, സൈനൂത്ത. അവരുടെ മക്കളിലും ഒരാളുമായിട്ട് ഇവന് നല്ല ബന്ധമുണ്ട്. അയാൾക്കും ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ മാധവൻകുട്ടിയുടെ പ്രായമാണ് മുസ്തഫക്ക. മുസ്തഫക്ക കൂടാതെ ആ വീട്ടിൽ സലീം സലീക്കയുമുണ്ട്, സലീമിക്ക, സലീക്ക എന്നാണ് പറയുന്നത്, സലീക്കയുമുണ്ട്. അവർ രണ്ടുപേരും ആലിക്കുട്ടിക്ക സൈനൂത്തി ദമ്പതികളുടെ സൈനൂത്ത ദമ്പതികളുടെ മക്കളാണ്. പിന്നെ നാട്ടിലെ ഒരു പ്രമുഖ നായിട്ടുള്ള ആൾ മമ്മുക്കൈ സാഹിബാണ്. അദ്ദേഹത്തിന് നിരവധി കൃഷിയിടങ്ങളുണ്ട്, മത്സ്യ കച്ചവടമുണ്ട്. തീരപ്രദേശങ്ങളിൽ നിന്ന് മത്സ്യം ലേലം പിടിച്ചെടുത്ത് അത് വ്യാപാരം ചെയ്യുന്ന കച്ചവടമുണ്ട്. അതുകൂടാതെ സ്ഥലത്തെ പ്രമുഖ വ്യക്തിയാണ്. അവിടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലുമൊക്കെ പ്രവർത്തിക്കുന്ന പ്രമുഖ വ്യക്തിയാണ്, പ്രമാണിയാണ്, കർഷകനാണ്. അതേപോലെ അന്ന് അവിടെയുള്ള കല്ലഞ്ചേരി ഇസ്ലാമിക് പാർട്ടിയുടെ ഒരു അനു പ്രമു പ്രമുഖ അനുഭാവി കൂടിയാണ് അദ്ദേഹം. ഇത്രയും പേരൊക്കെയാണ് ഈ കഥ തുടങ്ങുമ്പോൾ നമ്മളെ പരിചയപ്പെടുത്തുന്ന കഥാപാത്രങ്ങൾ.
ഇവരുമായി ബന്ധപ്പെട്ട ഇവരുടെ ബന്ധങ്ങളൊക്കെ ചിത്രീകരിക്കുന്ന, പരസ്പരം എങ്ങനെയാണ് ജീവിച്ചു പോരുന്നത് എന്നുള്ളതിലൂടെയാണ് ആ നാടിൻ്റെ ചരിത്രം നമുക്ക് സുസ്മേഷ് ചന്ത്രോത്ത് പറഞ്ഞു തരുന്നത്. ഈ കഥാനായകൻ്റെ വീടിനടുത്തുള്ള രണ്ട് അയൽ വീടിനെ കുറിച്ച് പറഞ്ഞു. നമ്മൾ വിട്ടുപോയ ഒരാളുണ്ട്. കഥാനായകൻ്റെ ഈ ഒമ്പത് വയസ്സുകാരൻ്റെ ഒരു മൂത്ത പെങ്ങളുണ്ട്, ജാനുവേച്ചി, ജാൻ ജാനുചേച്ചി. ജാനുവേച്ചിയും പ്രധാനപ്പെട്ട കഥാപാത്രമാണ്. ഈ അയൽപക്കത്ത് ഉള്ള മറ്റേ ഭാർഗവൻ ചേട്ടൻ്റെ മകൻ മാധവൻകുട്ടി സ്ഥലത്തെ പ്രമുഖ സോഷ്യലിസ്റ്റ് നേതാവാണ്. കല്ലഞ്ചേരി സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ കെ എസ് പിയുടെ അംഗമാണ്, അനുഭാവിയാണ്, അതിൻ്റെ പ്രവർത്തനങ്ങൾക്കൊക്കെ പോകുന്ന ആളാണ്. എപ്പോഴും രാഷ്ട്രീയമൊക്കെ സംസാരിക്കും. അന്നത്തെ നാട്ടുകാരുടെ ഒരു രീതിയാണ്. ഇരുപത്തൊന്ന് വയസ്സുകാരൻ രാഷ്ട്രീയം നന്നായി സംസാരിക്കും, അന്തർദേശീയ ബന്ധങ്ങളെക്കുറിച്ചും ഒക്കെ. ഇതെല്ലാം പലപ്പോഴും സംസാരിക്കുന്നത് ഈ ഒമ്പത് വയസ്സുകാരൻ്റെ വീട്ടിലാണ്. അതിനൊരു കാരണമുണ്ട്. വീട്ടിൻ്റെ ഉമ്മറപ്പടിയിലിരുന്ന് ഉറക്കെയാണ് മാധവൻകുട്ടി സംസാരിക്കുന്നത്. അത് തൊട്ട അയൽപക്കത്തുള്ള നമ്മുടെ മുസ്തഫയ്ക്ക ഉണ്ടല്ലോ, മുസ്തഫക്കയുടെ വീട്ടിൽ കേൾക്കണം എന്നുള്ളതാണ്. ആലിക്കുട്ടിക്കയുടെയും സൈനിത്തയുടെയും മകനാണല്ലോ മുസ്തഫ. മുസ്തഫ എന്നാണ് കാരണം എന്ന് പറഞ്ഞാൽ മുസ്തഫ കല്ലഞ്ചേരി ഇസ്ലാമിക് പാർട്ടിയുടെ അനുഭാവിയാണ്. എന്നാൽ ഇവർ തമ്മിലെപ്പോഴും രാഷ്ട്രീയമായി ചർച്ചകൾ, തർക്കങ്ങൾ, വിമർശനങ്ങളൊക്കെ നടക്കാറുണ്ട്. എന്താണോ മാധവൻകുട്ടിക്ക പറയുന്നത്, മാധവൻകുട്ടിച്ചേട്ടൻ പറയുന്നത് അതിന് എതിരായിരിക്കും മുസ്തഫക്കയുടെ നിലപാട്, നേരെ മറിച്ചും. ഇങ്ങനെയാണ് നില. ഇവരെല്ലാം എന്തുകൊണ്ട് ഈ ഒമ്പത് വയസ്സുകാരൻ്റെ വീട്ടിൽ കൂടുന്നു വെച്ചാൽ ഈ രണ്ടു പേർക്കും, മുസ്തഫക്കയ്ക്കും മാധവൻകുട്ടിക്കും ഒരു ഒരു താല്പര്യമുണ്ട്. ജാനു ചേച്ചിയെ ഒരു പ്രത്യേക താല്പര്യം, അവരോടൊരു പ്രത്യേക അടുപ്പം തോന്നുന്നു. അത് കാരണമാണ് ഇവരുടെ വീട്ടിൽ ഒത്തുകൂടുന്നത്. ഇങ്ങനെ പല രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യും. ചർച്ച ചെയ്യുമ്പോൾ അവരുടെ നോട്ടം ഇടാണ്. അങ്ങനെയൊക്കെ വളരെ മനോഹരമായി കഥ പറഞ്ഞു പോകുന്നുണ്ട്. ഇവിടെ ഈ ഇദ്ദേഹത്തിൻ്റെ സലീക്ക ഉണ്ടല്ലോ, ഇവരുടെ സൈ ഈ ആലിക്കുട്ടിക്കയുടെ മൂത്ത മകനാണ്. അതായത് മുസ്തഫക്കയുടെ ജ്യേഷ്ഠനാണ് സലീക്ക. സലീക്കയുടെ ഒരു കാല് തളർന്നതാണ്, പോളിയോ വന്നു. അദ്ദേഹം വീട്ടിലിരുന്ന് ബീഡി തെറുക്കുന്ന ജോലിയാണ് ചെയ്യുന്നത്. രാവിലെ മുതൽ വൈകിട്ട് വരെ ബീഡി തെറുക്കും. വൈകുന്നേരം വടിയുടെ സഹായത്തോടെ അടുത്തുള്ള അങ്ങാടിയിൽ, നമ്മൾ പറഞ്ഞ അങ്ങാടി എന്ന് പറഞ്ഞാൽ കള്ള് ഷാപ്പും പലചരക്ക് കടയും ചായക്കടയൊക്കെയുള്ള ആ സ്ഥലം വരെ പോകും. തിരികെ വീടി തെറുക്കാനുള്ള ഇലയുമൊക്കെ വാങ്ങി മടങ്ങി വരും. ഇതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതചര്യ. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നും നിലപാടുകളൊന്നും ഇവിടെ പറയുന്നില്ല എങ്കിലും കൃത്യമായി രാഷ്ട്രീയം അറിയാം, സംസാരിക്കാനറിയാം. പലപ്പോഴും മാധവൻകുട്ടിയുടെ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയുന്നത് സലീക്കയാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ കഥ നടന്നു പോകുന്നത് ഈ മുസ്തഫയ്ക്കും മാധവൻകുട്ടിക്കും ജാനു ചേച്ചിയോടുള്ള ആ പ്രണയം, അവർക്ക് ഉള്ള തിരിച്ചു പ്രണയമുണ്ടോ എന്ന് നമുക്കറിയില്ല, ഒന്നും പ്രകടിപ്പിച്ച് കാണില്ല. അവർ ഇവളെ കാണാനായി പലപ്പോഴും അവിടെ എത്തുന്നതും എന്നിട്ട് ഈ ഒമ്പത് വയസ്സുകാരനോട് രാഷ്ട്രീയം, ഒമ്പത് വയസ്സുകാരന് ഈ രണ്ടുപേരും ആരാധ്യ പുരുഷന്മാരാണ്, മാധവൻകുട്ടി ചേട്ടനും മുസ്തഫ കെ. ഇവരെന്ത് പറയുന്നു എന്നൊക്കെ വളരെ വീരാരോധനയോടെയാണ് അവൻ കേൾക്കുന്നത്. ഇവനോട് സംസാരിച്ച് ഇത് ജാനി ചേച്ചിയെ കാണുകയും നോക്കുകയൊക്കെ ചെയ്യുന്നു. ഇവനന്നേരം അതിൻ്റെ അർത്ഥമൊന്നും പിടികിട്ടത്തില്ല. ഇവരെത്തരത്തിലുള്ള നോട്ടമാണ് നോക്കുന്നത്, ഇവരെന്താണ് ശ്രദ്ധിച്ച് നോക്കുന്നത്. ചിലപ്പോൾ ജാനി ചേച്ചി പുസ്തകം മനപ്പാഠം പഠിക്കുകയായിരിക്കും. മനപ്പാഠം പഠിക്കാനായിട്ട് കണ്ണുരുക്കിയിടിച്ച് നെഞ്ചോട് ചേർത്ത് നോക്കുമ്പോൾ ഇവനോട് ഇവനെ നോക്കും. ആ പുസ്തകം മാറ്റി കഴിയുമ്പോൾ അവിടെ മാറിടത്തിലേക്ക് നോക്കും മുസ്തഫ. മുസ്തഫയ്ക്ക് അത്തരത്തിലുള്ള താല്പര്യങ്ങളൊക്കെയാണുള്ളത്. അതേസമയം മാധവൻകുട്ടി കുറച്ചുകൂടെ ഡീപ്പായിട്ടുള്ളൊരു പ്രണയത്തിലാണ് എപ്പോഴും. കാരണം ഇവ ഇവളെ കാണണം, ഇവിടെ സാമീപ്യം, ഇവിടെ ഗന്ധം ഒക്കെ അറിയാനായിട്ടുള്ള താല്പര്യം മാധവൻകുട്ടിക്കുണ്ട്. ഏല ഈ കഥ വികസിച്ചു വരുന്ന സമയത്ത് പുതിയൊരു കഥാപാത്രം കൂടി അവിടേക്ക് കടന്നു വരും. അത് ദിവാകരൻ എന്ന് പറയുന്ന കഥാപാത്രമാണ്. ഈ ദിവാകരൻ്റെ വരവിന് ഒരു പ്രത്യേകതയുണ്ട്. ബെൽബോട്ടം പാൻസ്, വെള്ള പാൻസ്, കറുത്ത അരപ്പട്ട, വെളുത്ത കോളറോട് കൂടിയ ചുവന്ന ഷർട്ട്, ഇതൊക്കെ അന്ന് ജയൻ ധരിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് എന്ന് പറയുമ്പോൾ ജയൻ മരിച്ച വർഷമാണ്. അന്ന് ജയൻ യുവാക്കൾക്കിടയിലൊക്കെ വളരെ വലിയൊരു സ്വാധീനമായിരുന്നു. അതും ഒരു വലിയ ചർച്ചയാണ്. ഈ പറയുന്ന മാധവൻ കുട്ടിച്ചേട്ടനും ഇവർ തമ്മിലുള്ള തർക്കത്തിൽ വിഷയീഭവിക്കുന്ന ഒരു സംഗതിയാണ് ഈ ജയൻ എന്ന കഥാപാത്രത്തിൻ്റെ മരണവും ഇവർ തമ്മിലുള്ള തർക്കത്തിൽ, അതായത് മുസ്തഫയും മാധവൻകുട്ടിയും തമ്മിലുള്ള തർക്കം. മാധവൻകുട്ടി പറയുന്നതൊരു ഭൗതികമായ ഒരു വേർപാടാണ്, ഒരു വ്യക്തിയുടെ വേർപാടാണ്. അത് നാട്ടിൽ ഇത്രയേറെ ഘോഷിക്കപ്പെടേണ്ടുന്ന അല്ലെങ്കിൽ സംസാരിക്കേണ്ട ദുഃഖിക്കേണ്ട ഒരു സംഭവമൊന്നുമല്ല. മറിച്ച് നാട്ടിൽ ചർച്ച ചെയ്യേണ്ടത് അടിയന്തരാവസ്ഥ. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമാണല്ലോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം വന്ന നാട്ടിലെ വ്യത്യസ്തങ്ങളായ ചില സംഗതികൾ, അതായത് സ്ഥിരതയില്ലാത്ത ഭരണം, വളരെ അസ്വസ്ഥത നിറഞ്ഞ രാഷ്ട്രീയ സാഹചര്യം, ഇതൊക്കെയാണ് ചർച്ച ചെയ്യേണ്ടതെന്നാണ് മാധവൻകുട്ടിയുടെ പക്ഷം. മറിച്ച് ജയൻ്റെ വേർപാടൊരു വലിയ വിഷയമായിട്ടാണ് മുസ്തഫക്ക എടുത്തിരിക്കുന്നത്. ഇവർ തമ്മിൽ ആ വിഷയത്തിലൊക്കെ ചർച്ച ചെയ്യും. ഏതായാലും ദിവാകരൻ എങ്ങനെ അവിടെ വന്നു എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഷാപ്പ് നടത്തുന്ന ആളുണ്ടല്ലോ, ഷാപ്പ് ഒരു ആളാണ് ലേലം പിടിച്ചിരിക്കുന്നത്, അത് നടത്താൻ ഏൽപ്പിച്ചിരിക്കുന്നത് വേറൊരാളെയാണ്. അയാൾക്ക് ജോലിഭാരം, അതുപോലെ തന്നെ അവിടെ കറി വെക്കുന്ന ഭാർഗവൻ ചേട്ടനാണ് നിന്ന് തിരിയാനിടയില്ല. ഷാപ്പിൽ കുടിക്ക് കുടികാരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു. കറി വെക്കുകയും വിളമ്പി കൊടുക്കുകയും എല്ലാം കൂടെ നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ വിളമ്പി കൊടുക്കാൻ ഒരാളെ കൂടെ വേണമെന്ന് കുറേ നാളായിട്ട് പറയുന്നു. അങ്ങനെയാണ് അവിടെ ഈ പറയുന്ന ദിവാകരൻ ചേട്ടൻ ജയൻ്റെ വേഷത്തിൽ കൂളിംഗ് ഗ്ലാസുമൊക്കെ വെച്ച് അവിടെ വന്നെത്തുന്നത്. ഇത് കാണുമ്പോൾ ഷാപ്പിലെ മാനേജർ പറയുന്നുണ്ട്, ഇവനൊക്കെ ഒരു ഞാൻ ഇനി മുതലാളി എന്ന് വിളിക്കേണ്ടി വരുമല്ലോ, എൻ്റെ ബെൽബട്ടം പാൻസും ബെൽബോട്ടം പാൻസും ഈ ചുവന്ന ഷർട്ടും കൂളിംഗ് ഗ്ലാസും എല്ലാം കൂടെ കണ്ടിട്ട് അന്നേരം ഇവനെ കൊണ്ടുവന്ന് അവിടെ ആക്കിയ ഷാപ്പ് മുതലാളി പറയും, അങ്ങനൊന്നും പേടിക്കണ്ട, ഇതൊരു ഇരുപത്തൊന്ന് വയസ്സുള്ള കൊച്ചു ചെറുപ്പക്കാരനാണ്, അവന് അവൻ്റെ നാട്ടിൽ ഒരു അന്യം നിന്ന് പോയ നായർ തറവാടാണ്. അവിടുന്ന് ജോലി തേടി അവൻ ഗൾഫിൽ പോകാമെന്നും പറഞ്ഞാൽ ഇവിടെ വന്ന് ഇറങ്ങിയിരിക്കുന്നത്, അതുകൊണ്ടാണ് ഈ വേഷത്തിൽ വന്നതെന്നൊക്കെ പറയും. ഏതായാലും അവൻ വന്നതുപോലെ നാട്ടിൽ വന്നത് മുതൽ അവൻ വന്നത് മുതൽ നാട്ടിൽ ചില വ്യത്യാസങ്ങളുണ്ട്. അവന് പാടാനറിയാം. അവൻ വായനശാലയുടെ യോഗങ്ങളിൽ, വാർഷിക യോഗത്തിൽ പാടുന്നു. അത് കേട്ട് യുവതികളൊക്കെ ഒത്തിരി പേരവൻ്റെ ആരാധകരായിട്ട് മാറുന്നു. അതുകൊണ്ട് അവന് നാട്ടിലുള്ള പെൺകുട്ടികളുമായിട്ടൊക്കെ അവിഹിത ബന്ധമുണ്ടെന്നൊക്കെയുള്ള പ്രചരണങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പിന്നൊന്ന് രാഷ്ട്രീയമാണ്. ആ സമയത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അവിടെ രണ്ടായിരുന്നു. Kallanchery socialist party, communist party എന്നല്ല പറയുന്നത്, സോഷ്യലിസ്റ്റ്, കല്ലഞ്ചേരി സോഷ്യലിസ്റ്റ് പാർട്ടി രണ്ടായി, വലതും ഇടതും. അങ്ങനെ അവർ തമ്മിൽ വളരെ വലിയ ശത്രുതയാണ്. അത് മുതലെടുക്കാൻ കോൺഗ്രസും കല്ലഞ്ചേരി ലീഗ് പാർട്ടിയൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഏതായാലും വലത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളായിട്ടാണ് ദിവാകരൻ അവിടെ വന്നതെന്നാണ് മുസ്തഫ പറയുന്നത്. അതുകൊണ്ട് തന്നെ മാധവൻകുട്ടിക്കൊരു ശത്രു എന്നുള്ള രീതിയിൽ അവതരിപ്പിച്ച് അത് മുതലെടുക്കാനായിട്ട് മുസ്തഫ ശ്രമിക്കുന്നുണ്ട്. ഏതായാലും പിന്നെ സംഭവിക്കുന്നത് മറ്റൊന്നാണ്. അവിടെ വന്ന് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ദിവാകരൻ ഇടത് കമ്മ്യൂണി ഇടത് സോഷ്യലിസ്റ്റ് പാർട്ടിയിലേക്ക്, ഇടത് കല്ലഞ്ചേരി ഇടത് സോഷ്യലിസ്റ്റ് പാർട്ടിയിലേക്ക് മാറുകയും അത് വലിയ രാഷ്ട്രീയ പ്രശ്നമാകുകയും അവിടെ ചർച്ചയാകുകയും പ്രാദേശിക തലത്തിൽ സംഘർഷങ്ങൾ അതിൻ്റെ പേരിൽ വരുന്നു. വിദ്യാർത്ഥികൾ പഠിപ്പ് മുടക്കുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നുണ്ട്. ഇവർ രണ്ടുപേരും പ്രീ ഡിഗ്രി തോറ്റ ആൾക്കാരാണ്, മുസ്തഫയും മാധവൻകുട്ടിയും. ഏതായാലും ഈ രാഷ്ട്രീയ സംഭവവികാസങ്ങൾ നടക്കുമ്പോൾ മറുവശത്ത് നമ്മുടെ ആദ്യം പറഞ്ഞ മമ്മൂക്കൈ സാഹിബിൻ്റെ പാടം ആരണ്ടോ കൊയ്തുകൊണ്ട് പോകും, ആരോ നശിപ്പിച്ച് കളയും. അപ്പോൾ ഇതിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ, പാടം നശിപ്പിച്ചത് ഈ രാഷ്ട്രീയ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ മാറ്റി സമകാലികമായി നമ്മൾ കാണുന്ന രാഷ്ട്രീയ കോമാളിത്തരങ്ങളെല്ലാം അവിടെ അരങ്ങേറും, കിംവദന്തികളും ഒക്കെ അരങ്ങേറും. ഏതായാലും അത് പ്രശ്നം പരിഹരിച്ച് ആരാണ് പാടം നശിപ്പിച്ചത്, അതിനി സ്ഥലത്തെ പ്രധാന ചട്ടമ്പികളുണ്ടല്ലോ, ചാത്തുവും കുഞ്ഞിപ്പയും, ഇവരാണെന്ന് ഒരു കൂട്ടർ പറയും. കാരണം കുഞ്ഞിപ്പയുമായിട്ടൊന്ന് ഒരു വഴക്കുണ്ടാക്കുന്നുണ്ട് ഇടയ്ക്ക് മമ്മുക്കൈ സാഹിബ്, അതുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. ഏതായാലും ഇങ്ങനെ സംഘർഷഭരിതമായ ഒരു അന്തരീക്ഷം, ഇവരെ കൊണ്ട് സത്യം പറയിപ്പിക്കാനായിട്ട് നമ്മുടെ ബഷീറിൻ്റെയൊക്കെ കഥയിലെ സ്ഥലത്തെ പ്രധാന ദിവ്യയിലെയൊക്കെ പറയുന്നത് പോലെ അതുമായിട്ടൊക്കെ ഒരു ബന്ധം തോന്നും നമുക്കിവിടെ കഥയ്ക്ക്. പ്രധാനപ്പെട്ട അവിടുത്തെ ദേവാലയം കീഴ്ക്കട്ടയാറ് വലിയ ജാറം, നമ്മൾ നേരത്തെ പറഞ്ഞ എല്ലാവരും അംഗീകരിക്കുന്നതാണ്. അവിടെ പോയി സത്യം ചെയ്യാനായിട്ട് നാല് പേരോടും പറയും, അവർ നാല് പേരും സമ്മതിക്കും. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് പിറ്റേ ദിവസം വലിയ സംഭവം നടക്കുന്നതാണ്. കാരണം ഇവർ സത്യം ചെയ്യണം, ഞങ്ങളല്ല പാടം നശിപ്പിച്ചതെന്ന്. ആ ദിവസം പുലരുമ്പോൾ ഒരു സംഭവം ഉണ്ടാകും. അത് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ്. മറ്റേ പോളിയോ ബാധിച്ച സലീക്കയും ജാനിച്ചേച്ചിയും കൂടി അവിടെ നിന്ന് ഒളിച്ചോടിപ്പോകും.
ഒട്ടും പ്രതി അതെല്ലാവർക്കും ഒരടിയായി, ദിവാകരൻ അടിയായി. നേരത്തെ മുതലേ അവളെ ഇഷ്ടപ്പെട്ടിരുന്ന മാധവൻകുട്ടി, അതുപോലെ നമ്മുടെ മുസ്തഫാക്ക, ഇവർക്കെല്ലാം ഭയങ്കര, മുസ്തഫാക്കയുടെ ചേട്ടനാണ് സലീം, അയൽക്കാരുമാണ്. അവിടെ ശ്രദ്ധേയമായിട്ടുള്ള അന്ന് ഈ ഒളിച്ചോട്ടമൊക്കെ നടക്കുമ്പോൾ അവിടെ ചർച്ച ചെയ്യുന്നത് ഈ ഒളിച്ചോടി രണ്ട് മതസ്ഥർ എന്നുള്ളതല്ല, ഈ രണ്ട് ചെറു കുട്ടികളിങ്ങനെ ഒളിച്ചോടിപ്പോയാൽ എങ്ങനെ അവർ ജീവിക്കും എന്നുള്ളതാണെന്ന് നാട്ടുകാർ ചർച്ച ചെയ്യുന്നത്. ആദ്യം അല്പമൊക്കെ പിന്നെ ഇഷ്ടക്കേട് അയൽവക്കക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാനൊക്കെ മടിയുണ്ടായിരുന്നു. കുറേ നാൾ കഴിഞ്ഞിട്ട് അവർ ഒന്നു ചേർന്ന് ജീവിക്കുകയൊക്കെ ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത് ഇവർ ഒളിച്ചോടിയതിന് ശേഷം. ഏതായാലും ഈ ഒളിച്ചോടിപ്പോയി കഴിഞ്ഞതിന് ശേഷം അതായി പിന്നെ ശ്രദ്ധ. ഈ സത്യം ചെയ്യലും അമ്പലത്തിൽ ജാറത്തിൽ പോയി സത്യം ചെയ് വലിയ ജാറത്തിൽ പോയി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട സംഗതിയായിട്ടെടുത്തത് ഇവരുടെ ഒളിച്ചോട്ടമായിട്ട് മാറുന്നു. അത് കഴിഞ്ഞിട്ട് ശ്രദ്ധ മുസ്തഫ ഇവർ തമ്മിൽ വഴക്കുണ്ടാക്കി. ജാനു പോയതിനെ ചൊല്ലി മാധവൻകുട്ടിയും മുസ്തഫയും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈർഷ്യത്തോടെ ഇരിക്കുകയാണ്. അവർ ഓരോരുത്തരും കാരണക്കാരാണെന്നൊക്കെ അങ്ങോട്ട് പരസ്പരം ചാരിയൊക്കെ ഇരിക്കുമ്പോൾ മുസ്തഫയാണ് പിന്നീട് പറയുന്നത് ഇതുകൊണ്ടൊന്നും രക്ഷപ്പെടാന്ന് വരണം, നാളെ സത്യം ചെയ്യണമെന്ന് മാധവൻകുട്ടിയോട് പറയുന്നു. ചാത്തു ചാത്തുവിനോടും കുഞ്ഞിപ്പയോടും പറയുന്നുണ്ട്. ഏതായാലും പിറ്റേ ദിവസം പുലരുമ്പോൾ മറ്റൊരു സംഗതിയാണ്, മാധവൻകുട്ടിയെ കാണാനില്ല. അതേപോലെ ദിവാകരനും പോയി. ദിവാകരൻ തലേദിവസം വൈകിട്ട് തന്നെ ഇവരെ വിളിച്ച് പറയും, ഞാൻ ഈ സ്ഥലത്ത് നിന്ന് പോവുകയാണ്, സത്യം ചെയ്തതിന് ശേഷമേ പോകത്തുള്ളൂ എന്നും പറയും. പക്ഷേ രണ്ട് കൂട്ടരെയും കാണുന്നില്ല. അങ്ങനെ ചെല്ലുമ്പോഴാണ് ഒരു തെങ്ങിൻ്റെ ചുവട്ടിൽ ഈ മാധവൻകുട്ടി ചെത്തുകാരനാണ്, ചെത്ത് തെങ്ങ് ചെത്തി ജീവിക്കുന്നയാളാണ്. അവൻ പ്രീ ഡിഗ്രി തോറ്റതിന് ശേഷം തെങ്ങ് ചെത്തിയാണ്, പണമൊന്നും അവൻ കള്ളു കുടിക്കത്തില്ല, വീട്ടിൽ അമ്മയുടെ കൈ കൊണ്ട് കൊടുക്കുന്നയാളാണ്. മാധവൻകുട്ടി നെല്ലിനടിക്കുന്ന ഉഗ്ര വിഷമുള്ള ഒരു ഒരു കീടനാശിനി ഉപയോഗിച്ച് മരിച്ച്, ഏകദേശം മരിച്ചു എന്നുള്ള നിലയിൽ, പകുതി മരിച്ചു എന്നുള്ള നിലയിൽ തോട്ടത്തിൽ കാണപ്പെടുകയാണ്. മരിച്ചു എന്ന് തന്നെയാണ് ആദ്യം അറിയിക്കുന്നത്. പിന്നെ എല്ലാവരും അങ്ങോട്ട് ഓടി. അപ്പോൾ അവർക്ക് ഈ ജാനുവുമായിട്ടുള്ള ബന്ധവും അവൾ പോയതിലുള്ള ദുഃഖവുമാണ്, അല്ല ജാനുവിലുള്ള താല്പര്യം. ജാനുവിന് തിരിച്ച് ബന്ധമൊന്നും പ്രകടിപ്പിച്ചിട്ടില്ല എന്ന് ആർക്കും നാട്ടുകാർക്കറിയില്ല. നാട്ടുകാർ വിചാരിച്ചു അയാളല്ല നെല്ലുപാടം തകർത്തത്, അതുകൊണ്ട് തന്നെ തെറ്റിദ്ധരിച്ചതിലുള്ള ദുഃഖം കാരണമാണ് ആത്മഹത്യ ചെയ്തതെന്നാണ് നാട്ടുകാർ കരുതുന്നത്. അല്ല, മരി മരിക്കാൻ പോയതെന്നാണ്. പക്ഷെ മരിച്ചില്ല. വീണ്ടും കുറച്ചാൾ കഴിഞ്ഞിട്ട് അയാൾ ജീവിച്ച് പിന്നെ ആശുപത്രിയിൽ രക്ഷപ്പെട്ട് തിരിച്ചു വരും. പക്ഷേ മരിച്ചു എന്നെല്ലാവരും എഴുതി തള്ളി എഴുതി എഴുതിയ ഒരു കേസായിരുന്നത്. ജനിച്ചെങ്കിലും വീണ്ടും ജീവിച്ചു എങ്കിലും അതുകൊണ്ട് വലിയ കാര്യമില്ല. കാരണം അദ്ദേഹത്തിന് ആരോടും മിണ്ടത്തില്ല, പിന്നീട് നിശബ്ദമാണ്. ഒരു പ്രത്യേക മാനസികാവസ്ഥയിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുക, തെങ്ങിയെത്താൻ പോകില്ല. പകരം തെങ്ങിയെത്തുകാരൻ വന്നു. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞുകൂടുകയാണ്. അത്തരം ഒരു സാഹചര്യത്തിലാണ് ഒരു ദിവസം മാ ഈ പറയുന്ന ഇത് എഴുതുന്ന ഒമ്പത് വയസ്സുകാരനും പിന്നെ വർഷങ്ങൾക്ക് ശേഷം ഇതുപരമായിട്ടുള്ള ബന്ധം പിന്നെ അദ്ദേഹത്തിൻ്റെ ഓർമ്മയിലൊന്നുമില്ല. അദ്ദേഹം പിന്നെ ഈ നാട്ടിൽ നിന്നൊക്കെ പോവുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഒരു അവസാനത്തെ ഓർമ്മയെന്ന് പറഞ്ഞാൽ ഈ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഈ പറയുന്ന മാധവൻകുട്ടി ഇദ്ദേഹത്തെ, അന്നേരം ഇദ്ദേഹത്തിന് ഒന്ന് രണ്ട് വർഷം കൂടി പ്രായം ആയിട്ടുണ്ട്, വിളിച്ചിട്ട് ചേച്ചിയെക്കുറിച്ചും ചേച്ചിയുടെ ഓർമ്മകളെക്കുറിച്ചുമൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഏതായാലും ഇന്ന് പത്രം നിവർത്തി എപ്പോൾ ഇന്ന് അമ്പത് വയസ്സിന് മുകളിലുള്ള പഴയ ഒമ്പത് വയസ്സുകാരൻ കാണുന്നത് ആ മാധവൻകുട്ടിയുടെ ചരമ വാർത്തയാണ്. അദ്ദേഹം പിന്നീട് കുറേ കാലം ഗൾഫിൽ ജോലി ചെയ്തിരുന്നതായിട്ടും പിന്നെ നാട്ടിൽ മടങ്ങിയെത്തി മരിച്ച വാർത്ത. ആ വാർത്തയിൽ നിന്നാണ് ഈ ഗ്രാമത്തിൻ്റെ ഓർമ്മകളിലേക്ക് ഇത് ഈ ഒമ്പത് വയസ്സുകാരൻ്റെ ഓർമ്മകളിലേക്കുള്ള സഞ്ചാരം. ആ അത് വലിയൊരു അനുഭവമാണ്. ഒരു നാടിൻ്റെ അന്നത്തെ രാഷ്ട്രീയ സാമൂഹ്യ ജീവിതം എന്താണ് എന്ന് നമുക്ക് വ്യക്തമാക്കി തരുന്ന ഒരു കാഴ്ചകളാണ് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. ഏതായാലും നല്ലൊരു കഥയാണ്. ഈ കഥ എല്ലാവരും സുസ്മേഷ് ചന്ത്രോത്തിൻ്റെ അദ്ദേഹം കാണിച്ചു തരുന്ന രീതിയിൽ കാഴ്ചകൾ കാണണം. അദ്ദേഹം വരച്ചു കാട്ടുന്ന ചിത്രങ്ങൾ ആ വരകളിലൂടെ തന്നെ സഞ്ചരിച്ച് കാണണം. മാതൃഭൂമി ഒക്ടോബർ ഇരുപത്തേഴ് ലക്കത്തിലാണ് ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. എല്ലാവരും വായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് kathaya mama ഈ കഥ പരിചയപ്പെടുത്തുന്നു. ഈ കഥയിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.